ഈശോയിലേറ്റ സ്നേഹം നിറഞ്ഞവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ സ്വാഗതം. നമ്മൾ ഈശോയെക്കുറിച്ച് പഴയ നിയമ ഗ്രന്ഥങ്ങളിലൂടെ മനസ്സിലാക്കുകയാണ്. പുറപ്പാടിന്റെ പുസ്തകത്തിൽ ഒട്ടനവധി മേഖലകളിൽ ഈശോയെ നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കും. ഇസ്രായേൽ ജനത്തിന്റെ വിമോചകനായി മോസസ് കടന്നു വരുന്നുണ്ടെങ്കിൽ മാനവ കുലത്തിന്റെ വിമോചകനായി, സമഗ്ര വിമോചകനായി യേശുക്രിസ്തു നമുക്ക് സ്വന്തമാകുന്നു എന്നുള്ളതാണ് മോശയെക്കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, പുറപ്പാടിന്റെ പുസ്തകത്തിൽ മോശയുടെ ജീവിതത്തിലെ അനേക കാര്യങ്ങൾ ഈശോയുടെ ജീവിതവുമായി സാമ്യമുള്ളതാണ്. മോശ ഒരു യഹൂദ ബാലനായി ജനിച്ചുവെങ്കിൽ ഈശോ നസ്രത്തിൽ തച്ചന്റെ മകനായി യഹൂദ ബാലനായി ജനിക്കുന്നു എന്ന് നമുക്കറിയാം. അതോടൊപ്പം തന്നെ മോശയുടെ ചെറുപ്പത്തിൽ ഫറവോയിൽ നിന്ന് വലിയ മരണകരമായ ഭയം ഉണ്ടാകുന്നത് പോലെ തന്നെ ഈശോയുടെ കുഞ്ഞുനാളിൽ ഹേറോദസ് രാജാവ് ഈശോയെ വധിക്കുവാൻ അന്വേഷിക്കുന്ന ഒരു സാമ്യത നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കും. വീണ്ടും പഴയ നിയമത്തിൽ മോശ ഇസ്രായേൽ ജനത്തിന് വേണ്ടി കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സംഘർഷങ്ങളുമെല്ലാം ഏറ്റെടുത്തെങ്കിൽ ഇവിടെ ഇതാ പുതിയ നിയമത്തിൽ ഈശോ തന്നെ തന്നെ നൽകിക്കൊണ്ട് ജനത്തിന്റെ പാപങ്ങൾക്കും ജനത്തിന്റെ കുറവുകൾക്കും വേണ്ടി എല്ലാം സമർപ്പിക്കുന്ന പരിത്യക്തനായി മാറുന്ന, പാപമായി മാറുന്ന, നിന്ദിതനായി മാറുന്ന ഈശോയെ നമ്മൾ കാണുകയാണ്. പഴയ നിയമത്തിൽ പുറപ്പാടിന്റെ പുസ്തകത്തിൽ സ്വന്തം ജനത്താൽ തിരസ്കരിക്കപ്പെടുന്ന ഒരു മോശയെ നമ്മൾ കാണുന്നുണ്ട്. പുതിയ നിയമത്തിൽ ഈശോയും തിരസ്കരിക്കപ്പെടുകയാണ്, എല്ലാവരാലും നിന്ദിക്കപ്പെടുകയാണ്, ഉപേക്ഷിക്കപ്പെടുകയാണ്. അങ്ങനെ മോശയുടെ ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം അതിന്റെ പൂർണ്ണതയിൽ ഈശോയിൽ സംഭവിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത്, പഴയ നിയമത്തിൽ മിദ്യാനിൽ വെച്ച് മോശ ഒരു വിജാതീയ സ്ത്രീയെ വിവാഹം കഴിക്കുന്നു. പുതിയ നിയമത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദൈവത്തിന്റെ സ്വന്തം ജനമായ യഹൂദജനം ഈശോയെ തിരസ്കരിക്കുകയാണ്. അങ്ങനെ ആ തിരസ്കരണത്തിലൂടെ ഈശോയുടെ സ്നേഹം, ദൈവത്തിന്റെ രക്ഷ സർവ ജനപദങ്ങളിലേക്കും സകല വിജാതീയരിലേക്കും ഒഴുക്കപ്പെടുവാൻ തക്കവണ്ണം സഭ സ്ഥാപിതമായിക്കൊണ്ട് രക്ഷയുടെ സമഗ്രത ലോകത്തിന് മുഴുവൻ സ്വന്തമാകുന്ന പരിശുദ്ധ സഭ ക്രിസ്തുവിന്റെ മണവാട്ടിയായി മാറുന്ന മനോഹാരിത യേശുവിൽ നമ്മൾ കാണുകയാണ്. അതുപോലെ തന്നെ പുറപ്പാടിന്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നത്, തന്റെ ജനത്തെ രക്ഷിക്കുവാൻ അവസാനമായി മോശ ഉപയോഗിക്കുന്ന കുഞ്ഞാടിന്റെ രക്തം യഹൂദ വംശത്തിലെ ഓരോ ആൺമക്കളെയും നേടുവാൻ മോശ ഉപയോഗിക്കുമ്പോൾ, ഇതാ പുതിയ നിയമത്തിൽ യേശുക്രിസ്തു തന്റെ അമൂല്യമായ നിഷ്കളങ്കമായ പുതിയ ഉടമ്പടിയുടെ രക്തം കൊണ്ട് മാനവ വംശത്തെ മുഴുവൻ സ്വന്തമാക്കുന്ന, രക്ഷിക്കുന്ന വലിയ ചിത്രം നമ്മൾ കാണുകയാണ്. പഴയ നിയമത്തിൽ മോശ ഇസ്രായേൽ ജനത്തിന്റെ വിമോചകനായി, നായകനായി കടന്നു വരുമ്പോൾ യേശുക്രിസ്തു സമസ്ത ലോകത്തിന്റെയും സകല ജനപദങ്ങളുടെയും വിമോചകനായി, രക്ഷകനായി, സൗഖ്യദായകനായി മാറുന്നു. ചോദ്യം ഇതാണ്, ഈ യേശു നൽകുന്ന സൗഖ്യം, വിമോചനം സ്വന്തമാക്കാൻ നീ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്? ഈ യേശു നിനക്കായി ഒരുക്കിയിരിക്കുന്ന കാനാൻ ദേശമാകുന്ന നിത്യജീവൻ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുവാൻ നമ്മൾ എത്രമാത്രം ഒരുങ്ങുന്നുണ്ട്? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുത്താൽ ഈ തിരുപ്പിറവി നമുക്കേറെ അനുഗ്രഹമായി മാറും. ഹല്ലേലൂയ.